നമസ്കാരം. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ കഴിഞ്ഞ വർഷം ഏപ്രിൽ ഒന്ന് മുതൽ ഈ വർഷം ഏപ്രിൽ മുപ്പത്തിയൊന്ന് വരെ ആശുപത്രി വികസന സമിതിക്ക് ലഭിച്ച വരുമാനം മുപ്പത്തിയാറ് കോടി എഴുപത്തിയൊൻപത് ലക്ഷത്തി മുപ്പതിനായിരത്തി എഴുപത്തിയഞ്ച് രൂപയാണെന്ന് വിവരാവകാശ രേഖ. ഇതിൽ മുപ്പത് കോടി ഇരുപത്തിയെട്ട് ലക്ഷത്തി പതിനെണ്ണായിരത്തി ഇരുന്നൂറ്റി അൻപത്തിയേഴ് രൂപ ചെലവഴിച്ചു. ആറ് കോടി അൻപത്തിയൊന്ന് ലക്ഷത്തി പതിനൊന്നായിരത്തി എണ്ണൂറ്റി പതിനെട്ട് രൂപയാണ് നീക്കിയിരിപ്പ്. ഇത് ആശുപത്രി ആവശ്യങ്ങൾക്കായിട്ടുള്ള വസ്തുക്കൾ വാങ്ങിയ വകയിൽ വിവിധ കമ്പനികൾക്ക് നൽകാനുള്ളതാണ്. വിവരാവകാശ പ്രവർത്തകൻ പത്തനംതിട്ട ആനപ്പാറ തോലിയാനിക്കൽ സി റഷീദിന് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ നിന്നും വിവരാവകാശ നിയമപ്രകാരം ലഭിച്ച മറുപടിയിലാണ് ഈ വിവരങ്ങളുള്ളത്. ഉപകരണം കേടായത് കാരണം യൂറോളജി വിഭാഗത്തിൽ നാല് ഓപ്പറേഷനുകളാണ് മുടങ്ങിയിട്ടുള്ളത്. യൂറോളജി വിഭാഗത്തിൽ ആശുപത്രി വികസന സമിതി മുഖാന്തരം മുപ്പത് ലക്ഷത്തി ഇരുപത്തിനാലായിരത്തി എണ്ണൂറ്റി പതിനാല് രൂപ ചെലവാക്കിയിട്ടുണ്ട്. ചികിത്സയ്ക്ക് ഉപകരണങ്ങൾ വാങ്ങി നൽകിയവരുടെ പേര് വിവരങ്ങൾ ഓഫീസിൽ നിന്ന് ലഭ്യമല്ല. ഡോക്ടർ ഹാരിസിന്റെ കത്ത് ലഭിച്ചത് പ്രകാരം ഈ ഓഫീസിൽ നിന്ന് ഉപകരണം വാങ്ങുന്നതിനായി ടെക്നിക്കൽ ഓഫീസറുടെ അഭിപ്രായം ആരാഞ്ഞ ശേഷം കമ്പനിക്ക് സപ്ലൈ ഓർഡർ നൽകിയിട്ടുണ്ട്. ശസ്ത്രക്രിയാ ഉപകരണം വാങ്ങി നൽകുന്നതിലേക്കായി എച്ച് ഡി എസ് ചെയർമാനായ ജില്ലാ കളക്ടർക്ക് ഭരണാനുമതി തേടി കത്ത് നൽകിയിരുന്നു. ഭരണാനുമതി ലഭിച്ചു. ചികിത്സാ ഉപകരണങ്ങളുടെ കുറവ് മൂലം ഒരു രോഗിയും മരണപ്പെട്ടതായി റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. സിസ്റ്റത്തിന്റെ കുഴപ്പങ്ങൾ ചൂണ്ടിക്കാട്ടി DrHaris എഴുതിയ കത്ത് കളക്ടർക്ക് മാത്രമാണ് കൈമാറിയത്. ആരോഗ്യമന്ത്രി, സെക്രട്ടറി, ഡയറക്ടർ എന്നിവർക്ക് അയച്ചിട്ടില്ല. എച്ച് ഡി എസ് ചെയർമാൻ എന്ന നിലയിലാണ് കളക്ടർക്ക് കത്ത് കൈമാറിയതെന്നും വിവരാവകാശ മറുപടിയിൽ പറയുന്നു. അതേസമയം ഡോക്ടർ ഹാരിസിന്റെ നടപടി സർവീസ് ചട്ടലംഘനമാണെന്നും സർക്കാരിനെ അപകീർത്തിപ്പെടുത്താൻ ശ്രമിച്ചതാണെന്നുമാണ് നൽകിയിരിക്കുന്ന നോട്ടീസിൽ പറയുന്നത്. ഡി എം ഇ ആണ് നോട്ടീസ് നൽകിയത്. അന്വേഷണം നടത്തിയ വിദഗ്ധ സമിതി സമർപ്പിച്ച റിപ്പോർട്ടിന്റെ കൂടി അടിസ്ഥാനത്തിലാണ് നോട്ടീസ് നൽകിയത്. ഹാരിസിനെതിരെ കടുത്ത നടപടികൾ ഉണ്ടാകില്ലെന്നാണ് സൂചന. താക്കീതിൽ ഒതുങ്ങാനാണ് സാധ്യത. മെഡിക്കൽ കോളേജിലെ ഉപകരണക്ഷാമം സംബന്ധിച്ച വിവാദത്തിൽ ഡി എം ഇ പുറപ്പെടുവിച്ച കാരണം കാണിക്കൽ നോട്ടീസിന് മറുപടി നൽകുമെന്ന് യൂറോളജി വിഭാഗം മേധാവി DrHaris ചിറക്കൽ പ്രതികരിച്ചിരുന്നു. ഇത്തരമൊരു വിഷയം സമൂഹ മാധ്യമത്തിലൂടെ പങ്കുവച്ചത് ചട്ടലംഘനമാണെന്ന കാര്യം അംഗീകരിക്കുന്നുവെന്നും എന്നാൽ താൻ മനഃപൂർവ്വ ശസ്ത്രക്രിയ മുടക്കിയെന്ന ആരോപണം നുണയാണെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. ഇനിയൊരു ഡോക്ടറും ഈ മാതൃകയിൽ സർക്കാരിനെ വിമർശിക്കാതിരിക്കാനാണ് സർക്കാരിന്റെ ഈ നീക്കം. വിദഗ്ധ സമിതി നൽകിയ റിപ്പോർട്ട് എന്താണെന്ന് ഞാൻ കണ്ടിട്ടില്ല. എന്നെ ആ റിപ്പോർട്ട് കാണിച്ചിട്ടില്ല. വിവരാവകാശം വഴി ചോദിച്ചവർക്ക് റിപ്പോർട്ട് കൊടുത്തിട്ടില്ല. അവരെന്താണ് എഴുതി കൊടുത്തതെന്നോ ആരൊക്കെയാണ് തെളിവ് കൊടുത്തതെന്നോ എനിക്കറിയില്ല. എല്ലാ രേഖകളും ഉൾപ്പെടെ കൃത്യമായ മറുപടി അന്വേഷണ കമ്മീഷന് നൽകിയതാണ്. എന്തായാലും കാരണം കാണിക്കൽ നോട്ടീസിന് താൻ വിശദമായി മറുപടി നൽകും. താൻ പറഞ്ഞതെല്ലാം കള്ളമാണെന്നാണ് നോട്ടീസിൽ പറഞ്ഞിരിക്കുന്നതെന്നും DrHaris പറഞ്ഞിരുന്നു. ആശുപത്രിയിൽ ഉപകരണങ്ങളില്ലായിരുന്നുവെന്നത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമായിരുന്നു. അതുകൊണ്ടാണ് പരാതി പരസ്യമാക്കിയപ്പോൾ ഓടി നടന്ന് സംഘടിപ്പിച്ച് നൽകിയത്. ഞാൻ മനഃപൂർവ്വം ശസ്ത്രക്രിയ മുടക്കിയെന്ന ആരോപണം കള്ളമാണ്. ശസ്ത്രക്രിയ മുടക്കിയിട്ട് എനിക്കെന്ത് കിട്ടാനാണ്? ഉപകരണങ്ങളില്ലായിരുന്നുവെന്ന വാദത്തിൽ ഉറച്ചു നിൽക്കുകയാണ്. ഉപകരണങ്ങൾ ഇല്ലെന്ന് പലതവണ ബന്ധപ്പെട്ടവരെ അറിയിച്ചിരുന്നു. ഞാൻ പറഞ്ഞതൊക്കെ കളവാണെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നതെങ്കിൽ ആ റിപ്പോർട്ട് വ്യാജമാണെന്നും അദ്ദേഹം തുറന്നടിച്ചിരുന്നു. സമൂഹ മാധ്യമങ്ങളിൽ കൂടി പറഞ്ഞത് ചട്ടലംഘനമാണ്. എല്ലാ വഴിയും അടയുമ്പോൾ അവസാന നടപടി എന്ന നിലയിലാണ് അങ്ങനെ ചെയ്തത്. പ്രശ്നങ്ങളെല്ലാം അവർക്കും അറിയാവുന്ന കാര്യമാണ്. ഇപ്പോഴും ഉപകരണങ്ങൾ കുറവുണ്ടെന്ന കാര്യവും ബന്ധപ്പെട്ടവർക്കറിയാം. ഇല്ല എന്ന് പറയുന്ന പ്രോബ് ഉപയോഗിച്ചു എന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. എന്നാൽ അത് ആശുപത്രിയിലേതല്ല, അത് മറ്റൊരു ഡോക്ടറിന്റെ കൈവശമുണ്ടായിരുന്ന ഉപകരണമായിരുന്നുവെന്നും DrHaris വെളിപ്പെടുത്തി.
വകുപ്പ് മേധാവി എന്ന നിലയിൽ ഉപകരണങ്ങൾ സൂക്ഷിക്കുന്നതിന്റെ ഉത്തരവാദിത്തം തന്റേതാണ്. അതുകൊണ്ടാണ് കുറവുള്ള വിവരം അറിയിച്ചത്. ഇതിൽ റിപ്പോർട്ട് തയ്യാറാക്കിയവർക്കും തെളിവ് കൊടുത്തവർക്കും അവരുടേതായ താല്പര്യങ്ങളുണ്ടാകാം. എന്തായാലും വകുപ്പ് സെക്രട്ടറിക്ക് നേരിട്ട് മറുപടി നൽകുമെന്നും അദ്ദേഹം കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിരുന്നു. സ്വന്തം കൈപ്പടയിൽ മറുപടി എഴുതി തയ്യാറാക്കിയിട്ടുണ്ടെന്നും DrHaris വ്യക്തമാക്കിയിരുന്നു. അതേസമയം DrHaris സത്യസന്ധനാണെന്നും സിസ്റ്റത്തിന്റെ പിഴവാണെന്നും മന്ത്രി വീണ ജോർജ് പ്രതികരിച്ചിരുന്നു. എന്നാൽ മുഖ്യമന്ത്രി നിലപാട് കടുപ്പിച്ചു. ഇതാണ് ഹാരിസിനെതിരായ നടപടിക്ക് കാരണമായത്.